ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കാലൻ ദൈവത്തെയാണ് അല്ലേ? കാലൻ നമ്മുടെ കയറും കൊണ്ടൊക്കെ വരത്തില്ലയോ ഒറ്റ പോത്തിന്റെ പുറത്ത്.
എന്തരാണല്ലേ
പക്കാ തട്ടിപ്പാണ് കേട്ടോ. അടുത്ത് നല്ലൊരു കച്ചവടവുമായിട്ടാണ് അളി ഇറങ്ങിയിരിക്കുന്നത്.
എന്റെ പൊന്നു മക്കളെ, നിങ്ങളുടെയൊക്കെ ആഗ്രഹപ്രകാരം ഈ നാട്ടിൽ നമ്മുടെ ആശ്രമത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
എൻ്റെ മുമ്പിൽ ദേ ഇങ്ങനെ നിൽപ്പുണ്ട് ചിരിച്ചുകൊണ്ട്, പോത്തുമായിട്ടൊക്കെ സംഘടിപ്പിച്ച് അതിന് ഗെറ്റപ്പായിട്ടൊക്കെ മാലയൊക്കെ ഇട്ട് എൻ്റെ മുമ്പിൽ തന്നെ നിൽപ്പുണ്ട്.
രൂപ രണ്ടായിരം ചെലവ്.
സ്വാമി നമസ്കാരം. നമസ്കാരം നമസ്കാരം. ഇത് യാര്?
പക്ഷെ എന്നെ ഞാൻ വിളിക്കുന്നത്
അപ്പൊ യമദേവൻ.
ഇപ്പൊ ഇട്ടു ചവിട്ട് കൂട്ടി ഞാൻ.
ആ അത്ഭുത രൂപത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. രൂപത്തിലും ഭാവത്തിലും എല്ലാം പോത്തുണ്ട്, എല്ലാം ഉണ്ട്. ഇത് ആര്? ഉങ്ങളുടെ വാഹനമാ?
വാഹനം എന്താ വാഹനം?
വത്സന് നമ്മെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് തോന്നുന്നു.
അപ്പൊ എന്ത് വാഹനത്തിലാണ് പോകുന്നത്? ആണ്.
ഇവരെ ഞാൻ എവിടെയോ, എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
അപ്പൊ ഒരു സമയത്ത് നമ്മുടെ കൊറോണ ദേവനായിട്ട് വന്ന മനുഷ്യനാണ്. അപ്പൊ കൊറോണ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് കച്ചവടം പൂട്ടി. അപ്പൊ ആരും ഇല്ലല്ലോ. അപ്പൊ അതിനുശേഷം ആണ് ഈ യമദേവനായിട്ട് വരുന്നത്. ഇത് പുതിയ അവതാരം യമരാജൻ. ഉങ്ങളുടെ പ്രത്യേകത എന്താ?
വിരലുകൾ മിണ്ടിത്തുടങ്ങി.
അകക്കണ്ണാൽ ഹിമവൽ ചൈതന്യ സ്വാമിജി എല്ലാം കാണും, അറിയും.
മരണത്തെ വരെ മാറ്റി കൊടുക്കും അല്ലേ?
അതേ പ്രഭു, അങ്ങേക്കല്ലാതെ ഇത് ആർക്ക് പറ്റും?
மரணத்தை மாத்தி கொடுக்கும்,
മാറ്റി കൊടുക്കും. ഉങ്ങളെ കണ്ടാ മതി,
பயம் ஆனால் தேவையில்லை,
തേവയില്ല.
ഓരോരോ തട്ടിപ്പുകൾ.
ഉങ്ങളെ മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോയി ആരെങ്കിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മരണം എല്ലാം പോവും പോവും.
പോയി
ഏഹ് മരണമുള്ള വീട്ടിൽ, മരണം നടക്കുന്ന വീട്ടിൽ ഉങ്ങളെ കൊണ്ടുപോയാൽ മരണം എല്ലാം അവിടുന്ന് പോവും. ഏഹ്
அந்த வினாடியை தடுத்து நிறுத்துவேன்.
ഇത്ര വിനാശകാര വിപരീത ബുദ്ധി എന്ന് പറഞ്ഞല്ലേ.
ഒരു നുണയുണ്ടാക്കാൻ ഈ കരുണാകരൻ എത്ര നേരം പോണോടോ?
സ്വാമി അവിടെ കൊണ്ടുപോയാൽ മതി, മരണമൊക്കെ അവിടുന്ന് പറ പറക്കുന്ന പറയുന്നത്. ഇഷ്ടംപോലെ നാരങ്ങയുണ്ട്, അതിനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്. കയറൊക്കെ ഉണ്ടോ? കയറെ പിടിച്ചോണ്ടാ നടക്കുന്നത്. ഇതിനെയൊക്കെ ശരിക്കും പറഞ്ഞ് എവിടെയെങ്കിലും കൊണ്ടുപോയാൽ ഉള്ള ജീവനോടെ പോകും കേട്ടോ. ആൾക്കാരൊക്കെ സ്വാമിയെ കാണാൻ വേണ്ടി വരുവോ?
ഓ വരും വരും വരും.
വരും, യമരാജനെ കാണാൻ വേണ്ടി വരും, കണ്ടു വരും.
കണ്ടു ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ഇത് എന്ത് രൂപം? യമരാജനാ? ഏഹ് എല്ലാവർക്കും വിശ്വാസമുണ്ട്. യമരാജനെ കാണാൻ വേണ്ടി ആൾക്കാരൊക്കെ വരുവോ? ഏഹ് യമരാജനെ പാത്താലെല്ലാം അപ്പൊ ഇതാണ് ഇവിടുത്തെ വിശ്വാസം പറഞ്ഞത്.
എല്ലാം നടക്കും.
എല്ലാവർക്കും ഓക്കെ ഓക്കെ ശരി. ഉണ്ടോ തൊട്ട് തൊഴുന്നുണ്ടോ? ഏഹ് അപ്പൊ അങ്ങനെ യമരാജനെ തൊട്ട് തൊഴുത് അങ്ങനെ പോവുകയാണ്. എല്ലാവർക്കും ഭയങ്കര വിശ്വാസം കേട്ടോ. ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ മുഴുവൻ യമരാജനെ കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നു. സത്യം പറഞ്ഞാലേ ഒരു പോത്തുണ്ടോ സുഖമില്ലയോ, ആൾക്കാരൊക്കെ വന്ന് തേടി പിടിക്കും എന്നുള്ളതാണ്. ഏഹ് സെറ്റപ്പ് സെറ്റപ്പ് ജീവിതമാണ്.
This is business.
இந்த மாதிரி நேரத்துல வீரங்க எல்லாம் அடிக்கடி சொல்ற வார்த்தை என்ன தெரியுமா?
ഓടിക്കോ ഓടിക്കോ ഓടിക്കോടാ നത്ത, ഓടിക്കോ ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ലാന്ന്.